ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരു കല്യാണം ഉണ്ട് കേട്ടോ കൂട്ടുകാരെ, കൊച്ചിയിൽ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നതാണ്. റിസപ്ഷനാണ്. കല്യാണത്തിന് അന്ന് പോയില്ല, റിസപ്ഷന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോകുന്ന വഴി ഇക്കാനും ഉമ്മാനും വാപ്പാനും കൂടി വിളിക്കണം. ഇക്കാന്റെ പെങ്ങന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയാണ് പോകുന്നത്.
അപ്പോൾ അതേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മോനും റെഡി ആയിക്കഴിഞ്ഞ് പിന്നെ ഒരു 5:20ഒക്കെ ആയിട്ടാ, 6 മണി കഴിഞ്ഞിട്ടാണ് റിസപ്ഷൻ. അങ്ങനെ അതേ ഞങ്ങൾ ഉമ്മാനെ വാപ്പാനെ വിളിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതേ ഉമ്മ ഓട്ടോറിക്ഷ കയറുന്നതാണ്. അപ്പോൾ പെങ്ങന്മാരൊക്കെ അളിയന്റെ ഓട്ടോറിക്ഷയിൽ മുമ്പിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഉമ്മാനെ വാപ്പാനെ വിളിച്ചിട്ട് വേണം നമുക്കും കൊച്ചിയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നെ ദേ ഇങ്ങോട്ട് നീങ്ങിയപ്പോഴാണ് കുറച്ച് ബ്ലോക്ക് കുറഞ്ഞത്. അപ്പോൾ ഞാൻ പാലത്തിന്റെ മുകളിൽ കൂടി വണ്ടി പോയപ്പോൾ ആ വ്യൂ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് എടുത്തുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ ദേ കല്യാണ ഹാളിലെത്തി. അപ്പോൾ ഇക്കാന്റെ മൂന്നാമത്തെ ചേട്ടന്റെ ഭാര്യന്റെ
ആങ്ങളുടെ മോന്റെ കല്യാണം കേട്ടോ. അപ്പോൾ ഉസ്താക്കന്മാരാണ്, അതുകൊണ്ട് വീഡിയോയിലൊന്നും നിൽക്കൂല. നമ്മളെ ഫാമിലി മാത്രം ഞാൻ ജസ്റ്റ് എടുത്തുന്നുള്ളൂ. അപ്പോൾ ദേ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഫുഡ് നമ്മളെല്ലാവരും കഴിക്കട്ടെ. അപ്പോൾ പെങ്ങന്മാരും ഉമ്മയും ഒക്കെ ആയിട്ട്. അപ്പോൾ ആണുങ്ങൾ അപ്പുറത്തെ സെക്ഷനാണ്, പെണ്ണുങ്ങൾ ഇപ്പുറത്തെ സെക്ഷനായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെല്ലാവരും കൂടി പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ അത് പൈനാപ്പിളിന്റെ ജ്യൂസൊക്കെ കുടിച്ചുകൊണ്ടിരിക്കണാണ്. ഞങ്ങൾ വിചാരിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പുറത്ത് നിന്നിട്ട് കുറേ ഫോട്ടോകളൊക്കെ എടുത്തു. പിന്നെ വെറുതെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്തി എന്നുള്ളൂ. ഇങ്ങനെ കൂടുതലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുറച്ച് നേരം ചേട്ടത്തിമാരും പിന്നെ നാത്തൂന്മാരും ഒക്കെ ആയിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് നേരമൊക്കെ നിന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ സമയം ഒരു 8:30 9 മണിയാകാനായി തോന്നണം. അപ്പോൾ നമ്മൾ വിചാരിച്ചെന്നാൽ ആലുവയിലേക്ക് പോയാലോ, അല്ലെങ്കിൽ നേരം വൈകിയിട്ടുണ്ടെങ്കിൽ പിന്നെ പിറ്റേ ദിവസം പിള്ളേർക്ക് പഠിക്കാനൊക്കെ പോകണ്ടല്ലേ. അപ്പോൾ എന്റെ ഈ കുഞ്ഞു വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ വിശേഷം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.